ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടനെ ടോക്കൺ എടുക്കുകയാണ് കേട്ടോ. സുഖമാണല്ലോ അല്ലേ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, അഭിഷേകത്തെയൊക്കെ കാണുന്ന കാര്യമൊക്കെ മറക്കണ്ട, അതൊക്കെ മുടങ്ങാതെ കൂട്ടണം കേട്ടോ. എന്നെ കണ്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി കൂട്ടണം. അടുത്ത ദിവസം മുൻകൂട്ടി പറഞ്ഞിട്ടൊക്കെ എന്നെ മറന്നു പോകണ്ട. പിന്നെ ഹോളി സ്പിരിറ്റ് ഈവനിങ് ബുധനാഴ്ചകളിലെ ഫ്രൂട്ട് ഓഫ് മേരി സിസ്റ്റേഴ്സിന്റെ ശുശ്രൂഷകള് തിങ്കളാഴ്ച വൈകുന്നേരം 8 മണിക്ക് ഓൺലൈനിലുള്ളത് എല്ലാം കൂടുകയൊക്കെ ചെയ്യണം കേട്ടോ. സന്തോഷമായിരിക്കുന്നു. വൈദികര ധ്യാനത്തിനുള്ള ഒരുക്കത്തിലും പ്രാർത്ഥനകളിലും ഒക്കെയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, സംഗതി കൈവിടരുത്. ഒരു സാക്ഷ്യം വായിക്കാം. സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് റോഹൻ, ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് എഴുതുന്നത്. ഞാനൊരു +2 വിദ്യാർത്ഥിയാണ്. ഞാൻ ബിനോയിച്ചൻ്റെ ഫുൾ കുടുംബാംഗമാണ്, അങ്ങനെയാണ് കേട്ടോ. ഞാൻ അലർജി രോഗം മൂലം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പനിയും ജലദോഷവും മാറാത്ത ദിവസങ്ങളില്ലായിരുന്നു, ചിന്തിച്ചു നോക്കിയേ. വിശുദ്ധ കുർബാന അൾത്താര ശുശ്രൂഷയായി കയറുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമായിരുന്നു. അലോപ്പതി, ഹോമിയോ മരുന്നുകൾ കഴിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല. വർഷങ്ങളോളം മരുന്ന് കഴിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല. പിന്നെ മരുന്ന് പൂർണ്ണമായി നിർത്തി. അച്ഛൻ്റെ 1091, 1091-ാമത്തെ അലർജി രോഗികൾക്ക് വേണ്ടിയുള്ള ടോക്ക് എല്ലാ ദിവസവും രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കൂടുമായിരുന്നു. കണ്ടോ കൊച്ചിന്റെ വിശ്വാസം നോക്കി അല്ലേ? ഞാൻ സ്കൂളിൽ പോകുന്ന വെള്ളം വെച്ച് വെച്ച് അല്ലേ നോക്കി, അങ്ങനെയൊന്നല്ല. നോക്കിയ പാട്ട് കേട്ട് നിങ്ങൾ കുട്ടികളെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ടോക്ക് കേട്ട് ഒരാശീർവാദം മേടിച്ചിട്ട് പോക്കോ, നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. കഴിഞ്ഞ വർഷം പിന്നെ അതായത് 2024 നവംബർ മുതൽ ഞാൻ എൻ്റെ പള്ളിയിൽ അൾത്താര ശുശ്രൂഷ ഞാൻ ആരംഭിച്ചു. അപ്പൊ അതേ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിക്കാനും പിന്നെ പള്ളിയിൽ പോകാനും നന്നായി ശുശ്രൂഷ ചെയ്യാനെല്ലാം സാധിക്കുന്നു. എൻ്റെ രോഗം മാറ്റിയ ദൈവത്തിന് ഒരുപാട് നന്ദി. ഈ ടോക്ക് അയച്ചെന്ന് ബിനോയിച്ചന് പ്രത്യേകമായി നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങളെല്ലാം എഴുതി അയച്ചിരിക്കുകയാണ്. Praise the Lord. കർത്താവിന്റെ അനുഗ്രഹമല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളല്ലേ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിനകത്ത് ഏറ്റവും ഈശോയെ മഹത്വപ്പെടുത്തുന്ന ഈശോ മാത്രമാണ് ചെയ്തത്. അപ്പൊ അതിനെ കൊച്ചിന്റെ വിശ്വാസം നിങ്ങളെ ശ്രദ്ധിച്ചു നോക്കിയേ അല്ലേ? +2 പഠിക്കുന്ന കൊച്ചല്ലേ, വിശ്വാസം നോക്കിയേ. അതാണ് വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാണ്. കർത്താവ് പറയല്ലേ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവിടെയാണ് കാര്യം എന്ന് പറയുന്നത്. Praise the Lord. കർത്താവ് എന്തായാലും അനുഗ്രഹിക്കുക. നമുക്കിന്ന് അങ്ങനത്തെ രോഗങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവേ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഫിലിപ്പി ലേഖനം 2:14 അടിസ്ഥാനപ്പെടുത്തിയാണ്. ലെറ്റർ ഫിലിപ്പി, അതിന് ചാപ്റ്റർ 2 verse 14. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തലക്കെട്ട് ഇതാണ്: ഏതായാലും ചെയ്യും, പിന്നെ എന്തിനെങ്ങനെ വെറുതെ. അതിനകത്തൊരു വചനം എന്നറിയാവോ? എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വചനമാണ്. പൗലോസ് പറയാണ്, പിന്നെ നിങ്ങളുടെ സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. എന്നിട്ട് പറയാണ്, ആത്മാവാണ് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും ഉത്തേജിപ്പിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് 14-ാമത്തെ വാക്യത്തിൽ, 12, 13, 14 കഴിഞ്ഞ് 14 പറയാണ്, എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യും. ഇപ്പൊ മുറുമുറുപ്പും തർക്കവും കൂടി കൂടി ചെയ്തിട്ട് ആത്മരക്ഷയ്ക്ക് വലിയ ഉപകാരമൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഇന്ന് ചോദിക്കുക. വീട്ടിലെ ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ ഈ സമയമില്ലാത്ത നേരത്തെ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറയുന്ന നാല് ചാട്ടം ചാടും, പക്ഷെ ചെയ്യുകയും ചെയ്യും. ശരിയല്ലേ?
ഈ ബഹളം വെച്ചാലും ശരി എന്നെ കൂടെ അങ്ങ് പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ചെയ്യും. എന്നാ പിന്നെ അത് ഞാൻ പറഞ്ഞു ഏതായാലും അവസാനം അത് ചെയ്യും. പിന്നെ എന്തിനാ വെറുതെ? അത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ചെയ്യുകയും ചെയ്തു, ഒട്ടും ഉപകാരം ഉണ്ടായില്ല. ഉപകാരം ഉണ്ടായെന്ന് പറഞ്ഞാൽ ആത്മീയ അർത്ഥത്തിൽ. പക്ഷേ അങ്ങനെ ഫുൾ ഉപകാരമില്ല എന്ന് പറയാൻ പറ്റിയല്ല. എന്താ കാരണം വെച്ചാൽ ആ മറ്റേ രണ്ട് മക്കളുടെ ഓമയില് ഒരുത്തൻ പറഞ്ഞു എന്നെ കൊണ്ടും ചെയ്യാൻ പറ്റിയല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവൻ നന്നായി, അവൻ അങ്ങ് ചെയ്തു. എന്നിട്ട് ആരാണ് ഉചിതമായ പ്രവർത്തനം ചോദിച്ചു കഴിയുമ്പോൾ ഈ രണ്ടാമത്തവനാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഉപകാരം ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ കിട്ടാവുന്ന മുഴുവൻ ഉപകാരം കൂടെ ഇങ്ങ് എടുത്തുകൂടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം, അല്ലേ? ഇത് പകുതി കുറച്ച് കാക്കയ്ക്കും കുറച്ച് പൂച്ചയ്ക്കും കൊടുത്താൽ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ചുമ്മാ ഈ വചനം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ Phili 2,14 നിങ്ങൾ എല്ലാ കാര്യങ്ങളും തർക്കവും പിന്നെ പിന്നെ ഏറ്റവും അല്ലെങ്കിൽ പിറുപിറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. ചിലപ്പം പിറുപിറുപ്പും തർക്കം ഏറ്റുമുട്ടലാവും. അതൊക്കെ കൂടാതെ ചെയ്യുമെന്ന് ചുമ്മാ നിങ്ങൾ ചുമ്മാ ഒരു 1000 പ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞ ദിവസം ഇത് പഠിക്കാൻ എന്നാ ബുദ്ധിമുട്ട്? ഇപ്പൊ തന്നെ പഠിച്ചോ എല്ലാ കാര്യങ്ങളും, അല്ലേ? പിറുപിറുപ്പും തർക്കം കൂടാതെ ചെയ്യും. അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അറിയോ? പിന്നെ നമുക്കിത് വരുമ്പോഴത്തേക്കും ഈ ഞങ്ങള് Sehion ശുശ്രൂഷ സമയത്ത് അവർക്ക് ഈ സൗണ്ടിന്റെ ഇതുണ്ടല്ലോ, എന്നാ പറയണത്, ഈ മറ്റേ, അപ്പൊ അതിനകത്ത് മിക്സർ, ആ മിക്സറിനകത്ത് വെച്ചാൽ ഈ എന്താ പറയണത്, അതിനകത്ത് ഈ സൗണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടി പറയുന്ന സമയം ഇങ്ങനെ പിടിച്ചിടുന്നൊരു സംഗതിയുണ്ട്. അപ്പം എന്ന് പിടിച്ചെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എൻ്റെ സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതായത് സ്വരമൊക്കെ അങ്ങോട്ട് പീക്കായിട്ട് പോകുന്ന സമയത്ത് ഈ സാധനം കയറി അങ്ങോട്ട് പിടിമുറുക്കെന്ന് പറഞ്ഞാൽ ആ സൗണ്ട് അതിന് മുകളിൽ ഈ പിടിയല്ല, അല്ലെങ്കിൽ സിസ്റ്റമൊക്കെ അടിച്ചു, അങ്ങനത്തെ ചില സാഹചര്യങ്ങൾ വരുന്നത് ഇപ്പൊ. അപ്പൊ എന്ന് പറയുന്നത് പോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വചനം ഇതുപോലെയാണ് പിടിമുറുക്കും, വചനം ഇതുപോലെയാണ് പിടിമുറുക്കും, വചനം ഇതുപോലെ പിടിമുറുക്കും. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവ് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ ദിവസം കർത്താവ് അങ്ങേ സ്നേഹിക്കാനും ആരാധിക്കാനും ഒക്കെ വലിയ കൃപയും അഭിഷേകം നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അങ്ങയുടെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് +2 പഠിക്കുന്ന ആ ഒരു കൊച്ച് അവന്റെ വിശ്വാസത്തെ പ്രതി ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അവന് സൗഖ്യം നൽകി അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അവൻ കർത്താവ് എഴുതി സാക്ഷി അയച്ചല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് വല്ല അനുകരണമായ മാതൃകയാണ്. അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ വചനം ജീവിക്കാനൊരു കൃപ ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ അവരുടെ മേൽ ഈ വചനം ഈശോയുടെ നാമത്തിൽ മാംസം ധരിക്കട്ടെ. ഒരു ദൈവകൃപ അവരുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഈ വചനം ജീവിച്ച് സ്വർഗത്തിൽ വന്ന് ഇടവരട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. ഒപ്പം തന്നെ എന്റെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് നാളുകളുടെ അലർജി രോഗങ്ങൾ, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കുറേ സമയം തുമ്മൽ, അല്ലെങ്കിൽ കർത്താവ് സ്നീസിങ്, ചുമ, പനി, ജലദോഷം, പച്ചവെള്ളത്തിൽ കുളിക്കുക, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പല തരത്തിൽ ശരീരത്തിലെ അലർജി രോഗങ്ങൾ മൂലം ക്ലേശം അനുഭവിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം സമർപ്പിക്കുക. കുഞ്ഞുങ്ങൾക്കുള്ള അലർജി യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവ് മരുന്നോ ലേപനൌഷധമോ അല്ല, അങ്ങയുടെ വചനമാണ് സുഖപ്പെടുന്ന വചനം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അലർജി രോഗങ്ങളുടെ ശരീരത്തിൽ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവം ലൂക്ക 6:19 അവിടുന്ന് അവരെ വചനം അയച്ച് സൗഖ്യമാക്കുന്ന വചനം ഇപ്പോൾ ഓരോരുത്തരും അടുത്ത് ചെന്ന് അവരെ സുഖപ്പെടുത്തുന്ന യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. വചനം ഫലം പുറപ്പെടുവിക്കാതെ തിരിച്ചു വരിക യേശയ്യാ 55:10-11 വചനം ഞങ്ങൾ വിശ്വസിച്ച് ആശീർവദിക്കുന്നു. ഈ രോഗത്തിന് കാരണം ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു. കർത്താവ് ഈ ശരീരത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ യേശു നാമത്തിൽ നോർമലാകട്ടെ. അപ്പോസ്തലപ്രവൃത്തി 4:30 നിങ്ങൾ സൗഖ്യം പ്രാപിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.